അച്ഛാ, എന്ത് വെറുതെ കിടക്കണ?
ഓ.
പിന്നെ ഈ എനിക്ക് ആശ അമ്മ ഇരിക്കപ്പുറം തരണല്ലോ അച്ഛാ.
ആ, നീ എന്തെങ്കിലും ഏടാ കൂടെ ഒപ്പിച്ചോണം.
ഇതല്ല, അച്ഛൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വഴക്ക്.
ശരിടാ, എന്റെ കാര്യം പറഞ്ഞ് നിന്റെ അടുത്ത് എന്തിന്റെ വഴക്കുണ്ടാക്കണത്? എന്നല്ലേ വഴക്ക് പറയേണ്ടത്?
പിന്നെ ഈ വാഴയില്ലേ, വാഴ,
ഓ വാടാ, അത് ഞാൻ കൃഷി ഓഫീസിൽ നിന്ന് കൊണ്ടുവച്ചിരിക്കാ. അതിൽ നിന്ന് അങ്ങനെ കൈ വെച്ചാലുണ്ടല്ലോ എന്റെ സ്വഭാവം മാറും.
പറയണ മൊത്തം കേൾക്കണം.
അത്
ഈ വാഴ വലുതായി കഴിയുമ്പം അതിൻ്റെ ചോട്ടിലാണ് കന്നുകളുണ്ടാകുന്നത്, വാഴക്കന്ന്.
ആ
അതെന്തുകൊണ്ടാണ്?
നീയേ മൃഗപാലനമൊക്കെ വിട്ടിട്ട് ഇപ്പൊ വാഴക്കൃഷി തുടങ്ങാൻ പോകുന്നല്ലേ?
ആ ഇല്ല, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയണം. അതെന്തുകൊണ്ടാണ് അങ്ങനെ?
വാഴക്കന്നുകൾ മുളയ്ക്കുന്നത് തന്നെ വാഴയുടെ മൂട്ടിലല്ലേ, അല്ല ടെറസിന്റെ മുകളിലൊന്നും അല്ലല്ലോ മുളയ്ക്കുന്നത്.
അതാണ് അച്ഛനാണ് ഇവിടുത്തെ വാഴ.
ദാടാ ഒരുമാതിരി തോന്നിയ ദിവസം പറഞ്ഞാലുണ്ടല്ലോ.
അങ്ങനെയല്ല, അച്ഛനാകുന്ന വാഴയുടെ ചുവട്ടിൽ മുളയ്ക്കുന്ന സ്നേഹമുള്ള വാഴക്കന്നുകളാണ് ഞങ്ങള് മക്കള്.
പിന്നെ ആ ഓ അങ്ങനെ നീ വളഞ്ഞു മുക്കിയെ പിടിക്കാൻ പറ്റുന്നതല്ലേ?
ശരി, അങ്ങനെ വാഴയുടെ കാര്യം വിടണം, നമുക്ക് പശുവിൻ്റെ കാര്യം എടുക്കാം.
കാര്യം എന്താന്ന് പറ. ആ
ഒരു പശു
ഡേയ്, നീ വാഴയുടെയും പശുവിന്റെയും കാര്യം പറയാതെ നീ വന്ന കാര്യം എന്താന്ന് തെളിച്ചു പറ. സുമേഷിന്റെ കാര്യം പറയാനല്ലേ നീ വന്നത് അല്ലേ?
എന്തിനാ അവൻ്റെ അടുത്ത് ചുമ്മാ ഇങ്ങനെ വഴക്കടിച്ച് കിടക്കണേ? അവൻ ചുമ്മാ കരഞ്ഞുകൊണ്ട് കിടക്കണം അവിടെ.
ഈടാ അതൊക്കെ വെറും തട്ടിപ്പാടാ. മുതലക്കണ്ണീരെന്ന് പറയാം, മുതലക്കണ്ണീര് അറിഞ്ഞൂടെ? അതാണ്.
ചുമ്മാ അച്ഛൻ മുതലുകളെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയല്ലേ? ഉള്ളിലുള്ള സങ്കടം പുറത്തൊന്നും ആരുടെ പറയാതെ അവരുടെ അതിൻ്റെ പ്രതിഫലനമാണ് ആ കണ്ണീരായിട്ട് പറഞ്ഞത്. എല്ലാവരും മുതലുകളങ്ങ് കുറ്റം പറഞ്ഞോളൂ. അച്ഛൻ അവരിലൊരാളാവല്ലേ അങ്ങനെ?
നീ മുതലെ പറ്റി ക്ലാസ് എടുക്കാനാണ് എൻ്റെ അടുത്ത് വന്നത്? ഏ
അച്ഛൻ ഇത് പറയണം അങ്ങോട്ട്.
ഡേയ്, ആ സുമേഷ് ചെറുക്കൻ കാണിച്ച വൃത്തികേട് എന്താന്ന് നിനക്കറിയാമോ?
എന്താണ്
അതായത് ഇവ എന്നെ പറ്റി ഇല്ലാത്ത കാര്യങ്ങള് ശങ്കുണ്ണി ചേട്ടൻ്റെ അടുത്ത് പോയി പറഞ്ഞു കൊടുത്തേക്കിന്. ഓ സത്യയുടെ മക്കളെ.
അച്ഛൻ പിശുക്കൻ എന്ന് പറഞ്ഞ അല്ലെ? ഇത് വീട് കുടുംബമൊക്കെ നോക്കാതിരിക്കണ ഒരാളെ അങ്ങനെ പറഞ്ഞ എന്താണ് പറഞ്ഞത്?
അത് ശരി.
ഇതിൽ ഏതാണ് പറഞ്ഞത്?
അപ്പൊ നീയൊക്കെ എന്നെ പറ്റി മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് അങ്ങനെയാണ് അല്ലേ?
അങ്ങനെയല്ല അച്ഛാ, ഇതല്ലാതെ പിന്നെ അച്ഛനെ പറ്റി വേറെ എന്തോന്ന് പറയാൻ.
പിന്നെ ഇവൻ ശങ്കുണ്ണി ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നു, കോമൽ കുൽക്കർണി ഇവിടെ എന്നെ വിളിക്കാറുണ്ടെന്നും ഞാനും അവളും തമ്മിൽ ഭയങ്കര സൗഹൃദത്തിലാണ്, അവൾ മഹാ കുഴപ്പക്കാരിയാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തേക്കുന്നു.
ആ ആ പറയണം.
ഇല്ലാത്ത കാര്യങ്ങൾ ശങ്കുണ്ണി ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാണ്ട് വല്ല കാര്യമുണ്ടോ അവന്? ഏ
അവനാണ് പറഞ്ഞെന്ന് ശങ്കുണ്ണി വല്ലച്ഛൻ പറഞ്ഞ അച്ഛൻ്റെ അടുത്ത്
ആ അതല്ലേ രസം. ശങ്കുണ്ണി ചേട്ടൻ എന്റെ വഴക്ക് പറയുന്ന കൂട്ടത്തിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്റെ മോൻ പറഞ്ഞടാ കാര്യങ്ങളൊക്കെ എന്ന്. ചേട്ടന്റെ വായിന്ന് അറിയാതെ അങ്ങ് വീട് പോയി. ദയവായിട്ടാണ് അതങ്ങനെ സംഭവിപ്പിച്ചത്. അതല്ലേ ഞാൻ കാര്യങ്ങൾ അറിഞ്ഞത്.
ഒരുപാട് വഴക്ക് പറഞ്ഞ അച്ഛനെ ശങ്കുണ്ണി വല്യച്ഛൻ.
പിന്നെ എന്നെ കണ്ടുപൊട്ടുന്ന ചീത്ത വിളിച്ച് അമ്മ കേട്ടോണ്ടിരിക്കുന്നു.
തന്നെ
ഞാനിനി അമ്മയുടെ മുഖത്ത് എങ്ങനെ നോക്കുമെന്തോ. എന്ത്
ഉം.
നീ എവിടെ പോണു?
പിന്നെ നമ്മുടെ സുഭാഷ് അണ്ണയില്ലേ, സുഭാഷ് അണ്ണൻ ശങ്കുണ്ണി വല്ലച്ചൻ്റെ വീടിൻ്റെ നാലാമത്തെ വീട്ടിൽ താമസിക്കണേ. അവിടെ നിന്ന് വളവില്ലേ, സുഭാഷണ്ണൻ്റെ കാര്യം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ ഓ ഓ ഓ വളവിലുള്ള
സുഭാഷിൻ്റെ അനിയുണ്ടല്ലോ ബാംഗ്ലൂരുള്ള, അവനൊരു നോർത്ത് ഇന്ത്യൻ പെണ്ണിനുമായിട്ടൊരു അടുപ്പം.
ആ മറ്റേ മുടി വളർത്തിയ പയ്യൻ ബാംഗ്ലൂർ പഠിക്കുന്നു. ഓ അവൻ
ആ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഞാനാണ് പറഞ്ഞത്
എന്തോന്ന്
കോമൽ കുൽക്കർണിയുടെ കാര്യം.
എടാ വൃത്തികെട്ടവനെ, അപ്പൊ നീയാണ് ഈ ഏഷണി മുഴുവൻ ഉണ്ടാക്കി വെച്ചതല്ലേ?
അല്ല, അങ്ങനെയല്ല, അത്
എന്നിട്ട് ഒരു ഉളുപ്പില്ല അതിൻ്റെ അടുത്ത് വന്നിരിക്കാൻ തോന്നില്ലടാ നിനക്ക്.
അങ്ങനെ
എടാ ഇതെങ്ങനെ എന്നാലും സ്വന്തം അച്ഛനെ പറ്റി നീ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, മോശമായി പോടാ, ഭയങ്കര മോശമായി പോയി.
അങ്ങനെ പറഞ്ഞ അല്ല, അങ്ങനെയല്ല പറഞ്ഞത്. ഇത് ഈ നോർത്ത് ഇന്ത്യക്കാരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അറിയാതെ നമുക്കറിയാന്നുള്ള, എനിക്കറിയാന്നുള്ള ഒരാളാണല്ലോ കോമൽ.
ആ വേണ്ട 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 വേണ്ട, നീ കൂടുതൽ വർത്താനൊന്നും പറയണ്ട. ഭയങ്കര കടുപ്പം തന്നെ.
അങ്ങനെ അറിഞ്ഞു.
ഞാൻ വെറുതെ ആ സുമേഷിനെ പറ്റി തെറ്റിദ്ധരിച്ചു പോയി. പാവം, എന്താ ക്ഷമിക്കാൻ?
ക്ഷമിക്കണം അച്ഛൻ, ക്ഷമിക്കണം.
എനിക്ക് എന്റെ ക്ഷമയൊന്നും വേണ്ട, പാവം. എടാ സുമേഷേ, മക്കളെ, എടാ എന്നാലും സ്വന്തം അച്ഛനെ പറ്റി ഇങ്ങനെയൊന്നും പറഞ്ഞു നടക്കാൻ പാടില്ല കേട്ടോ, ഭയങ്കര മോശമായി, ഭയങ്കര മോശമായി.
അങ്ങനെ ഞാൻ അങ്ങനെ പറഞ്ഞില്ല
ആ മക്കളെ സുമേഷേ,
അച്ഛൻ. കറങ്ങാൻ പോയതൊന്നും ഞാൻ പറഞ്ഞില്ല അച്ഛാ.
മക്കളെ മക്കളെ സുമേഷേ, ഈ അച്ഛന്റെ ചക്കരടാ ഉമ്മ.
എന്നാലും അച്ഛനെ തെറ്റിദ്ധാരണ മാറിയല്ലോ. ഓ, വീർപ്പൂട്ടിലായിരുന്നു ഭയങ്കരമായിട്ട്.
ഓ പോട്ടടാ, അതൊക്കെ നീ വിട്ടുകളാ, അതൊക്കെ അന്നേരത്തെ ഒരു ഇതിൽ സംഭവിച്ചു പോയതാ. നിന്റെ അടുത്തൊന്നും പറഞ്ഞപ്പോഴാ എനിക്കൊരു സമാധാനമായത്.
എന്തോ ഒരു വീർപ്പിള്ളായിരുന്നു ദൈവമേ,
പോട്ടെ, സാരമില്ലടാ ചക്കരെ.
മനസ്സിന്റെ ആശ്വാസം.
എന്ത്? മക്കളെ കിടന്നോടാ.
ചേട്ടാ വരുന്നോ? ഇടിരിക്ക് ഇടിരിക്കുന്നു വേണ്ടേ?
വേണ്ട വേണ്ട വേണ്ട,
ഇരിക്ക്.
ഇരിക്ക് ഇരിക്ക്, നീ ഇരിക്ക്. സോറി ഒന്നും പറയണ്ട, ഞാൻ പറഞ്ഞല്ല എനിക്ക് എന്റെ അടുത്ത് വർത്താനം പറയാൻ താല്പര്യമില്ലെന്ന്. പോ പോ പോ, മക്കളെ കിടന്നോടാ മക്കളെ.
അച്ഛാ ഒരു നാലൊരു പാട്ട് പാടച്ചാ. ഒരു നാലൊരു പാട്ട് പാട്, നാലൊരു പാട്ട് പാട്. ഏതൊരു പാട്ട്? അച്ഛൻ പണ്ട് പണ്ട് പാടുന്ന പാട്ട്.
ആ മക്കൾ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
ആ പാട്ട്. ആ
എന്തുവാടാ കൊച്ചിനെ ഉറക്കാൻ സമ്മതിക്കൂലേ നീ? പോ പോ പോ.
അളിയ അളിയ, മാമനിപ്പോ മറ്റേ ചെറുക്കനാണ് ഇപ്പൊ സ്നേഹം അല്ലേ അളിയ? എന്നാലും അളിയനെ ഈ കറിവേപ്പില പോലെ എടുത്ത് കളഞ്ഞതൊരു കഷ്ടമായിപ്പോയി അളിയ. ആ ചെറുക്കൻ പറഞ്ഞ ഒരു കാര്യം അളിയ, ആ ചെറുക്കൻ പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്. ഈ തിരിച്ചു കിട്ടാത്ത സ്നേഹം മനസ്സിൻ്റെ ഒരു വിങ്ങലാണ്.
എടാ എഴിച്ച് പോടേ, കുറെ നേരമായി നീ വന്നിരുന്നിട്ട് ഉമ്മ അത് എന്ന് പറഞ്ഞു തിരിച്ചിട്ടാ അത് സ്നേഹം വിങ്ങല്. ഉമ്മ.
അളിയ അളിയ അപ്പച്ചിയെ പോലെ ഉടനെ വേദനിപ്പിച്ചു വിട്ടല്ലേ അളിയ? കൊള്ളാം അളിയ.
എന്തിനടാ ഇത്? എന്തോന്നാണ് ഇതിന്റെ പ്രശ്നം? എന്താണ്?
തിരിച്ചത് സ്നേഹം അളിയാ, തിരിച്ചു കിട്ടാത്ത സ്നേഹത്തിന്റെ കാര്യം പറയരുത്.
നീ പോ അങ്ങോട്ട് അങ്ങോട്ട് എനിക്ക്.
അളി കഴിച്ച് പോവല്ലേ അളിയാ? അളിയും കൂടെ ഉള്ളപ്പോഴാണ് എനിക്കൊരു സമാധാനം. അളിയും കൂടെ പോയാ പിന്നെ.
നിന്റെ കൂടെ ഇരിക്കണതാണ് എന്റെ സമാധാനക്കേട്. ഉമ്മ അത് കുറെ നേരമായി ഞാൻ മിണ്ടാ അവിടെ ഇരിക്കാൻ സമ്മതിക്കൂല.
അളിയ ഞാൻ അത് ഞാൻ പറഞ്ഞ തെറ്റി അളിയ പോൽ, ഞാൻ പറഞ്ഞ തെറ്റിപ്പോയ അളിയ അങ്ങനെ പോയാലേ ഞാൻ നേരെ പറയാം.
എടാ നീ വിടടാ അങ്ങോട്ട്.
അല്ല ഞാൻ നേരെ പറഞ്ഞ് മനസ്സിലാക്കാം അളിയ.
നീ നേരെ പറഞ്ഞ് മനസ്സിലാകണ്ട, ചുമ്മാ.
അങ്ങനെയല്ല അളിയ, അത് ഞാൻ പറഞ്ഞത്.
ഇവിടെ വിടും.